ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് വരുന്ന സൂര്യ റിംഗ് കളക്ഷൻസ് എന്നാണ്. പതിവ് പോലെ തന്നെ നല്ല വെറൈറ്റി പാറ്റേൺസിലുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ വരുന്നത്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
മുപ്പത് രൂപയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. ബ്ലാക്കും റെഡും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ബാക്ക് പോർഷനിൽ ആണി വരുന്ന സ്വർണ്ണത്തിൻ്റെ ടൈപ്പാണ്. അപ്പോൾ ഫസ്റ്റത്തെ സെലക്ഷൻ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. നൂറ്റി ഇരുപതാണ് റേറ്റ്. രണ്ടാമത്തെ ഐറ്റം വരുന്നത് ഇതാണ്. നൂറ്റി ഇരുപത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പർച്ചേസ് ചെയ്തേക്കുക. ഫോട്ടോയിൽ കാ വീഡിയോയിൽ കാണുന്നതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത കളർ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നൂറ്റി ഇരുപത് തന്നെയാണ് പ്രൈസ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഉള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. മഴത്തുള്ളി ബ്ലാക്ക് വരുന്നുണ്ട്. നൂറ്റി ഇരുപത് തന്നെയാണ് പ്രൈസ് വരുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള കളക്ഷനാണ്. നൂറ്റി ഇരുപത് price. All India home delivery, cash on delivery available ആയിട്ട് വരുന്ന നല്ല കളക്ഷൻസാണ്. അടുത്ത പാറ്റേൺ വരുന്നത് ഇതാണ്. നൂറ്റി ഇരുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കണ്ടോ, നല്ല സൂപ്പർ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ടു ഹാങ്ങിങ്സ് ആണ് വരുന്നത്. നല്ല കളക്ഷൻ, സ്റ്റാൻഡേർഡ് പാറ്റേൺ, നൂറ്റി ഇരുപത് പ്രൈസ്. കളർ വരുന്നത് മെറൂൺ റെഡ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വരുന്നത്. അതിൻ്റെ തന്നെ അതേ വൈറ്റും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വരുന്നത് നല്ല റെഡ് കളർ കോമ്പിനേഷനാണ്. നൂറ്റി ഇരുപത് പ്രൈസ്. അതിൻ്റെ തന്നെ നമുക്ക് മെറൂണും അവൈലബിൾ ആണ്. നമ്മൾ പ്രോഡക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഡെയിലി യൂസിന് പറ്റുന്ന മോഡലുകളാണ്. ഞാത്ത് കമ്മലിനോട് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫാഷനാണ്. ഇതും നൂറ്റി ഇരുപതിൽ തന്നെ വന്നിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള പ്രോഡക്റ്റാണ്. കമ്മലുകളെല്ലാം നൂറ്റി ഇരുപതാണ് ഒരു ജോഡിയുടെ പ്രൈസ്. പ്രീമിയം ഗോൾഡൻ പ്ലേറ്റിങ്ങിൽ ഡെയിലി യൂസിനുള്ള മഴത്തുള്ളി പാറ്റേൺസ്, മോഡൽ, കോറൽ ജിമുക്ക തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത് പ്രൈസ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് കിട്ടുന്നതായിരിക്കും. സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ്പിൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് അതും ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ഡയമണ്ടിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ നോസ്പിൻ മൂക്കുത്തി കളക്ഷൻസ് ഒക്കെ അവൈലബിൾ. സെക്കൻഡ് സ്റ്റഡായി നോസ്പിൻ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. ചെറിയ ചെറിയ സ്റ്റഡുകളാണ് കേട്ടോ. നോസ്പിൻ ആയിട്ടൊക്കെ പെയർ ചെയ്താൽ നല്ല ക്യൂട്ട് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യും. സ്വർണത്തിൻ്റെ പാറ്റേണിൽ വന്നിട്ടുള്ള അഡിയൽ നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. അഞ്ച് ലോക്കറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ മാച്ച് ചെയ്യാനായിട്ടുള്ള ഇയർ റിങ്സ് ഉണ്ട്. നെക്ലസിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ്. കമ്മലിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി പത്താണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയോ ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
കരിമണി മാലയും ഗുരുവായൂരപ്പൻ ലോക്കറ്റും അതുപോലെ കരിമണി മാലയും കുരിശിൻ്റെ ലോക്കറ്റും നല്ല സെറ്റിംഗ് ആണ്. എത്രയോ വർഷങ്ങളായിട്ട് കേരള ട്രഡീഷണൽ ജ്വല്ലറിയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന, എപ്പോഴും കസ്റ്റമർ എൻക്വയറി വരുന്ന ഒരു സെറ്റിംഗ് ആണ്. അപ്പോൾ കരിമണി മാലയും ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റും സെറ്റ് നാനൂറ്റി അൻപതും അതുപോലെ തന്നെ കുരിശിൻ്റെ മാലയും ലോക്കറ്റും കൂടി വരുന്നുണ്ട്. നാനൂറ്റി അൻപതിൻ്റെ സെറ്റിങ്സ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസ് ലുക്ക് വരുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള ചെയിനും ലോക്കറ്റും കൂടെ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. കരിമണി ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ സെറ്റ് നാനൂറ്റി അൻപത്. ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപയിൽ വരുന്ന താലിയും മാലയും കൂടെയുള്ള സെറ്റാണ് നമ്മൾ കാണുന്നത്. ലോക്കറ്റ് ചെയിനും ഗുരുവായൂരപ്പൻ ലോക്കറ്റും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കും. ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിനിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഗോൾഡൻ ഫിനിഷിങ്ങിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഗുരുവായൂരപ്പൻ ലോക്കറ്റ്, കയറുമാല അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ സെലക്ഷൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വീഡിയോ വരുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ജയന്തി ചെയിൻസിനകത്ത് ശംഖുതാലി, സച്ചിൻ മാലയിൽ പിറൈ നക്ഷത്രമാണ്. ലോക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ പിറൈ നക്ഷത്രവും മാറ്റി കുരിശിൻ്റെ ഡിസൈൻസോ അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് പ്രോഡക്ട്സ് വരുന്നത്. ഗോൾഡിൻ്റെ അതേ ലുക്കിൽ വന്നിട്ടുള്ള സൂപ്പർ പ്രോഡക്റ്റാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആക്കിക്കൊണ്ട് വന്നിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ സെലക്ഷൻസ് ആണ്. രണ്ട് പാറ്റേൺസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ ഒരു സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തേക്കുക. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഹെവി റിച്ച് പാറ്റേൺസ് നമ്മൾ കസ്റ്റമറിലേക്ക് അവൈലബിൾ ആക്കുന്നത്. നല്ല റിച്ച് പാറ്റേൺസ് ആണ്. ഓഫർ സെയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തേക്കുക. നല്ല പ്രോഡക്ട്സ്. ലെയർ പാറ്റേൺസിലുള്ള ക്രിസ്റ്റൽ ചെയിൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ടു കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രീമിയം ആയിട്ടുള്ള ചെയിൻസ് ആണ്. സിക്സ് ഹൺഡ്രഡ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ചിൽ വെർത്തായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലാസ് ഐറ്റമാണ്. ഡബിൾ ലെയേഴ്സിൽ അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രോഡക്ട്സിനും നമ്മൾ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്കുക. ലേയേഴ്സിൻ്റെ പാറ്റേണിൽ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റാണ്. ക്രിസ്റ്റൽ ചെയിൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല ട്രെൻഡായിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ഹെവി സ്റ്റോക്കിലാണ് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. All India home delivery and cash on deliveries are available. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഡെയിലി യൂസിൻ്റെ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെയിൻസ് ആണ്. ക്രിസ്റ്റലാണ് പാറ്റേൺസ്. അവൈലബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ റെഡ് ആണ് കോമ്പിനേഷൻ. പിന്നെ വരുന്നത് ബ്ലാക്കും ആണ്.
ചെയിനിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത് ഫുൾ വ്യൂ ഇതുപോലാണ് വരുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള ചെയിനാണ്. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ക്രിസ്റ്റൽ ചെയിൻസ് എന്ന് പറയുമ്പം എപ്പോഴും നല്ല ഫാഷനായിട്ട് വരുന്ന മാലകളാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ വ്യൂ ഇതുപോലാണ് വരുന്നത്. വളരെ ഫൈനായിട്ടുള്ള പ്ലേറ്റിംഗ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഡെയിലി യൂസിന് പറ്റുന്ന പ്രോഡക്ട്സുകളാണ്. തേർട്ടി ഇഞ്ചസ് പത്ത് പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. ക്വാളിറ്റി ബേസിൽ വരുന്ന നല്ല ഫൈൻ ആയിട്ടുള്ള പ്രോഡക്ട്സുകളാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. പ്രീമിയം ക്വാളിറ്റിയിൽ അറുന്നൂറ് രൂപയിൽ വന്നിട്ടുള്ള ഡബിൾ ലെയർ ക്രിസ്റ്റൽ ചെയിൻസിൻ്റെ കളക്ഷൻസാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ചെയിൻ വരുന്നത് പത്ത് പിടിയുടെ മെഷർമെൻറ്റ് സൈസിലാണ്. സിക്സ് ഹൺഡ്രഡ് ആണ് പ്രൈസ്. ഓർഡർ ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡാണ് കളക്ഷൻസ് വരുന്നത്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലാണ് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യേണ്ടത്. നാനൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള നെക്ലസും കമ്മലും കൂടിയിട്ടുള്ള കോംബോ സെറ്റാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കമ്മൽ, ഞാത്ത് കമ്മൽ, നല്ല ഹാങ്ങിങ്സിൻ്റെ പാറ്റേണുള്ള നെക്ലസുമാണ്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ടുള്ള നല്ലൊരു സെറ്റിംഗ് ആണ്. നെക്ലസും കമ്മലും കൂടെ ഉള്ള പ്രൈസ് നാനൂറ്റി അൻപത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. Premium gold plated collection purchase ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. നാനൂറ്റി അൻപതാണ് നെക്ലസും കമ്മലും കൂടെ ഉള്ള റേറ്റ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു ജ്വല്ലറിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്തേക്കും. നാനൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റം. പ്രൈസ് വരുന്ന ഫോർ ഫിഫ്റ്റി ആണ്. കളർ വരുന്നത് നല്ല റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. സിമ്പിൾ നെക്ലസ് വിത്ത് കമ്മൽ, ഇയറിങ്സുമായിട്ടുള്ള set four fifty price, cash on delivery product ആണ്. പർച്ചേസ് ചെയ്തേക്കും. മുന്നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള നെക്ലസും നൂറ് രൂപയുടെ കമ്മലും നാനൂറ്റി അൻപതാണ് കംപ്ലീറ്റ് സെറ്റ് വരുന്നത്. റെഡാണ് കളർ ഷെയ്ഡ് വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾ ചെയിൻ വിത്ത് നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള മംഗൽസൂത്രയുടെ നെക്ലസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് കരിമണി നെക്ലസ് ഇരുന്നൂറ്റി അൻപതാണ് ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. All India home delivery with cash on delivery available ആണ്. ഇരുന്നൂറ്റി അൻപതാണ് ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് കളക്ഷൻസ് ഒക്കെയും വരുന്നത്. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. വളരെ ഫൈൻ ക്വാളിറ്റിയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മംഗൾസൂത്ര നെക്ലസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ട്രെൻഡായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യയിൽ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസും ഓൺലൈൻ പേയ്മെൻറ്റ് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. നെക്ലസും കമ്മലും കോംബോ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ദേ ക്രിസ്റ്റൽ മാലകൾ വന്നിട്ടുണ്ട്. റെഡ്, ബ്ലാക്ക്, അതുപോലെ വൈറ്റ്, അങ്ങനെ മൂന്ന് കളേഴ്സ് ഉണ്ട്. മാച്ചബിൾ ആയിട്ടുള്ള ഇയറിങ്സും അവൈലബിൾ ആണ്. ഇയറിങ്സിൻ്റെ റേറ്റ്, കമ്മലിൻ്റെ റേറ്റ് വരുന്ന അറുപത് രൂപയാണ്.
നെക്ലസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ക്രിസ്റ്റലിൻ്റെ മൂന്ന് കളേഴ്സ്, റെഡും വൈറ്റും അതുപോലെ ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട്. ക്രിസ്റ്റലിൽ വന്നിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലസ് കളക്ഷൻസ് ആണ്. ബോക്സ് ചെയിനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷനാണ്. മാച്ചബിൾ ആയിട്ടുള്ള കമ്മൽ വേണമെന്നുള്ളവർക്ക് കമ്മലുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അറുപതാണ് കമ്മലിൻ്റെ റേറ്റ്. മൂന്ന് കളേഴ്സാണ് നെക്ലസ്സിൽ വരുന്നത്, റെഡ്, ബ്ലാക്ക്, വൈറ്റ്. കണ്ടേ, കമ്മലിൽ ഇത്രയും കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്ലസിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറിൽ വന്നിട്ടുള്ള ക്രിസ്റ്റൽസ് ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്റ്റലും സ്റ്റോണും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു നെക്ലസ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളർ. രണ്ട് കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള. ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ മുന്നൂറ്റി അൻപത് rate. All India cash on delivery available. Purchase ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ്. ഗൾഫ് പാറ്റേണിൽ വരുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. All India delivery available. Variety ആയിട്ടുള്ളൊരു ഗൾഫ് പാറ്റേൺ നെക്ലസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപത് rate. All India home delivery with cash on delivery available. Cash on delivery available ആയിട്ട് വന്നിട്ടുള്ള കേരള ട്രഡീഷണൽ നെക്ലസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. പാലയ്ക്ക നാഗപ്പടം പാറ്റേണിൽ വന്നിട്ടുള്ള നെക്ലസിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്വർണ്ണ മോഡലിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ്. മുന്നൂറാണ് ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്ന ഇതുപോലെയാണ്. ആറ് പിടിയുടെ മെഷർമെൻറ്റിലാണ് ഈ നെക്ലസുകൾ വരുന്നത്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റിൻ്റെ പ്രൈസ് മുന്നൂറ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് അൻപത്, പുറത്തേക്കാണെങ്കിൽ എൺപത് രൂപയാണ് ഡെലിവറി കോസ്റ്റ് വരുന്നത്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്താൽ ഹോം ഡെലിവറി ഓൾ ഇന്ത്യയിൽ cash on delivery with home delivery കിട്ടുന്നതായിരിക്കും. ഈവിൾ ഐസിൻ്റെ പാറ്റേണിൽ വളരെ ട്രെൻഡിങ് ആണ് ഈവിൾ ഐസ്. ആ പാറ്റേണിലുള്ള ലോക്കറ്റും ചെയിനുമായിട്ടുള്ള സെറ്റാണ്. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി അൻപതാണ്. ഭംഗിയുള്ള കളക്ഷന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും. നെക്ലസിൻ്റെ കളക്ഷനാണ്. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. പ്രോഡക്റ്റിൻ്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഒരു party wear item cash on delivery ആയി പർച്ചേസ് ചെയ്യാം.